എല്ലാവർക്കും LondonVisheshangal@സിബിച്ചന്റെ Kerala യാത്രയിലെ മറ്റൊരു യാത്രയിലേക്ക് സ്വാഗതം. നമ്മുടെ കോതമംഗലത്തെ ഗവൺമെന്റ് ആശുപത്രി എന്ന് വെച്ചാൽ കോതമംഗലം താലൂക്ക് ആശുപത്രി ഉണ്ടല്ലോ, നമ്മുടെ ഗവൺമെന്റ് ആശുപത്രി, നമ്മളൊക്കെ ചെറുപ്പം മുതൽ പോകാറുള്ള, ചെറുപ്പത്തിലൊക്കെ പോകാറുള്ള കോതമംഗലത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങളെ, ജനങ്ങളെ, പൊതുജനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചുമ ആശുപത്രി പോകേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. എന്നാലും നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയുക, അത് മറ്റു പലരോടും പറയുക എന്നതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ കോതമംഗലം ആശുപത്രിയുടെ ഇപ്പോഴത്തെ സൂപ്രണ്ടന്റായിട്ട് ജോലി ചെയ്യുന്നത് സാംപോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡോക്ടറാണ്. ഈ സാംപോൾ എൻ്റെ ഒരു ക്ലാസ്മേറ്റാണ്. സാംപോൾ എൻ്റെ നാട്ടുകാരനാണ്. അപ്പോൾ നമ്മൾ കോതമംഗലക്കാർക്ക് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ കോതമംഗലത്തെ നാട്ടുകാരനായിട്ടുള്ള സാം ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അവിടുത്തെ കുറേ അധികം ആളുകളുടെ സഹായത്തോടു കൂടി നടത്തുന്ന ഒരു സംവിധാനത്തെ പറ്റി നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ LondonVisheshangal എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിലൂടെ ഒരു കുറച്ചധികം പേരിലേക്ക് ഈ വാർത്ത എത്തിക്കണം എന്നുള്ള ഒരു താല്പര്യം കൊണ്ടാണ് ഞാനിന്നിങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു വലിയൊരു മാധ്യമ സ്ഥാപനം ഭയങ്കര വാർത്തയൊക്കെ കൊടുത്ത് അവിടെ എന്നാ പറയണേ, ഒരു ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് ഒരു ബ്രേക്ക് ഡൗൺ മെയിൻ്റനൻസ് ചെയ്ത വാർത്തയെ ഭയങ്കരമായിട്ട് അവരൊക്കെ ബൂമപ്പ് ചെയ്ത് എന്തൊക്കെയോ വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങളൊക്കെ ആക്കി മാറ്റി. അദ്ദേഹം ഈ സാമ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ വളരെ എലാബറേറ്റ് ചെയ്തൊരു എക്സ്പ്ലനേഷനൊക്കെ കൊടുത്ത് ജനങ്ങളെ, എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മുടെ മനസ്സിലേക്കൊരു നെഗറ്റീവ് വാർത്ത അങ്ങ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം എത്രത്തോളം നമ്മൾ പോസിറ്റീവ് കൊടുത്താലും 10 പേരിൽ ചിലപ്പോൾ 9 പേർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഒരുത്തൻ കരുതും അവിടെ അങ്ങനെയൊക്കെ നടക്കണേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നതെന്ന് ഞാൻ ടാഗ് ലൈൻ കൊടുക്കാൻ തന്നെ കാരണം ഇതുകൊണ്ട് തന്നെയാണ്. ആളുകളത് അട്രാക്ട് ചെയ്യണം, കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു കാര്യം എത്തിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, Hunger free hospital എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി നമ്മുടെ കോതമംഗലം ഹോസ്പിറ്റലിൽ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ സാം തന്നെ പറയും. അദ്ദേഹത്തിന് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ അനുമതിയോട് കൂടി തന്നെ ആ വീഡിയോ എന്നുള്ള കുറച്ച് ക്ലിപ്പിങ്ങുകളാണ് ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ.
Hunger free hospital project അഥവാ വിശപ്പ് രഹിത ആശുപത്രി പദ്ധതി. ഞാൻ ഡോക്ടർ സാം പോൾ, കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രി സൂപ്രണ്ടാണ്. എറണാകുളം ജില്ലയുടെ മലയോര മേഖലയായ കോതമംഗലത്തെ പ്രധാന സർക്കാർ ആശുപത്രിയാണ് കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രി. ഇടുക്കി ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കോതമംഗലം അടിമാലി താലൂക്ക് ആശുപത്രി കഴിഞ്ഞാൽ ഈ വരുന്ന നേര്യമംഗലം, കോട്ടപ്പടി ആദിവാസി മേഖലയായ കുട്ടമ്പുഴ ഉൾപ്പെടെ വലിയൊരു മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രധാന ആശ്രയ കേന്ദ്രമാണ് കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രി.
അതുകൊണ്ട് തന്നെ കോതമംഗലം താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്ന ഒരുപാട് ആളുകൾക്ക് മറ്റ് മുഖ്യധാര ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ കോതമംഗലം കൂടിയാണ് പോകേണ്ടത്. ഇവർ പലപ്പോഴും ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രശ്നം, രണ്ടോ മൂന്നോ ദിവസത്തെ ആശുപത്രി വാസം കൊണ്ട് തന്നെ പണിക്ക് പോകാൻ കഴിയാതെ കയ്യിലെ പണമെല്ലാം തീർന്ന് ഭക്ഷണത്തിന് പോലും ഇവർ വിഷമിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ ചില ആരും നോക്കാനില്ലാത്ത പ്രായമുള്ള ആളുകളൊക്കെ ആശുപത്രി കിടക്കുമ്പം ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരുമില്ല എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾക്ക് അവരെ ഡിസ്ചാർജ് ചെയ്യേണ്ടി വരാറുണ്ട്, അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യേണ്ടി വരാറുണ്ട്. ഇതിനൊരു പരിഹാരമായി തുടങ്ങിയ പദ്ധതിയാണ് ഹങ്കർ ഫ്രീ ഹോസ്പിറ്റൽ പ്രൊജക്ട് അഥവാ വിശപ്പ് രഹിത ആശുപത്രി പദ്ധതി. ഈ പദ്ധതിക്കായി ആശുപത്രിക്കുള്ളിൽ തന്നെ ഒരു അടുക്കള ആരംഭിച്ചു. ആശുപത്രി കോമ്പൗണ്ടിൽ തന്നെ നമ്മളൊരു പച്ചക്കറി തോട്ടം നട്ടു വളർത്തുന്നുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറിയും അടുക്കളയിൽ ഉപയോഗിക്കുന്നുണ്ട്. Kothamangalam Taluk pain and palliative care society എന്ന സംഘടനയാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. കൂടാതെ വിവിധ NGOകളും സ്കൂളുകളും മറ്റ് സംഘടനകളും ഈ പദ്ധതിയുടെ ഭാഗമാണ്. വളരെ ഹൈജീനിക്കായാണ് നമ്മൾ ഈ ഭക്ഷണം തയ്യാറാക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കുന്ന ഭക്ഷണം പ്ലേറ്റുകളിൽ വിളമ്പി ഫുഡ് ട്രോളിയിലാക്കി വാർഡുകളിൽ എത്തിക്കുന്നു. ഇവിടെ ഓരോ നേരവും പാകം ചെയ്യുന്ന ഭക്ഷണം പൂർണ്ണമായും സൗജന്യമായാണ് രോഗികൾക്ക് നൽകുന്നത്. എന്നാൽ ഈ പദ്ധതിയെ പ്രധാനമായും മുന്നോട്ട് ചലിപ്പിക്കുന്നത് പൊതുജനങ്ങളാണ്. കുട്ടികളുടെ ജന്മദിനങ്ങൾ, മാതാപിതാക്കളുടെ ഓർമ്മ ദിനങ്ങൾ എന്നിങ്ങനെ വിശേഷ ദിനങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പണം സ്പോൺസർ ചെയ്തുകൊണ്ടാണ് പൊതുജനങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമാകാറുള്ളത്. പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനും ഒരു നേരത്തെ ഭക്ഷണം നൽകുന്നതിന് ചെലവാകുന്ന തുക 5000 രൂപയാണ്. നിങ്ങൾക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാം. വിശേഷ ദിനങ്ങൾ കോതമംഗലം താലൂക്ക് ആശുപത്രിയോടൊപ്പം ആഘോഷിക്കാം.
ഹങ്കർ ഫ്രീ പദ്ധതിയെക്കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ കൂടാതെ ഞാൻ പറയുകയാണ്, സുമനസ്സുകളായിട്ടുള്ള മനുഷ്യരെ ആണ് ഈ ഒരു പദ്ധതി മുന്നോട്ട് ഓടിച്ചുകൊണ്ട് പോണത്. ഒരു ദിവസം ഒരു നേരത്തേക്ക് 5000 രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ 5000 രൂപയാണ് അവിടെ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് ചിലവാകുന്ന തുക. ഈ 5000 വെച്ചിട്ട് നിങ്ങൾ ഒരു 3 നേരത്തെ ഭക്ഷണം ഒന്ന് ആലോചിച്ച് നോക്കുക, 15,000 രൂപ. ഈ 15,000 രൂപ ഒരു ദിവസം വെച്ചിട്ട് ഒരു മാസം നമ്മൾ നൽകണമെങ്കിൽ എത്ര രൂപയായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കുക. വർഷത്തേക്ക് 12 മാസത്തേക്ക് നമ്മൾ കൊടുക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപയാവും എന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. രൂപ നമുക്ക് ഒരു വർഷത്തേക്ക് ഇതുപോലെ വിശപ്പ് രഹിതമായിട്ടുള്ള നമ്മുടെ ഒരു ആശുപത്രി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ അദ്ദേഹത്തിന് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതൊരു ചെറിയ എമൗണ്ട് അല്ല. പക്ഷേ ഒരു വലിയൊരു ബിസിനസ്സുകാരന് ഒരു 5000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ചെറിയ തുകയായിരിക്കും. അപ്പോൾ ആ ഒരു നേരത്തെ 5000 രൂപയെങ്കിലും അണ്ണാറക്കണ്ണനും തന്നാലായത്. ഇപ്പോൾ എനിക്ക് ഒരു നേരത്തെ ഭക്ഷണമാണ് വാങ്ങി കൊടുക്കാൻ പറ്റുള്ളൂ എങ്കിൽ ആ ഒരു നേരത്തേക്കുള്ള ഭക്ഷണം നമ്മുടെ ഈ താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ വിളിച്ചിട്ട് സാം പോളായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കോർഡിനേറ്ററായിട്ടോ സംസാരിച്ചിട്ട് നമ്മുടെ കോതമംഗലത്ത് അല്ലെങ്കിൽ എറണാകുളത്ത് അല്ലെങ്കിൽ മലയാളി, ഞാൻ കോതമംഗലക്കാരന് മാത്രമേ പറയില്ല, മലയാളി ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലുള്ള, ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേര് ഗൾഫിൽ നിന്ന് പല ആവശ്യങ്ങളും എൻക്വയറിയൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗൾഫിലുള്ളവരായിക്കോട്ടെ, അമേരിക്കയിലുള്ളവരായിക്കോട്ടെ, കാനഡയിലുള്ളവരായിക്കോട്ടെ, US-ലുള്ളവരായിക്കോട്ടെ, US എവിടെ ലോകത്തിൻ്റെ എവിടെയുള്ള ഒരു മലയാളിയാണോ ഒരു 5000 റുപ്യ ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി നമ്മുടെ കോതമംഗലം ആശുപത്രിയിലുള്ള രോഗികൾക്ക് കൂട്ടിരിക്കാൻ വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ആ പദ്ധതിയെക്കുറിച്ചിട്ട് സാമു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതി വൻ വിജയമാക്കി തീർക്കാനായിട്ട് നിങ്ങളെല്ലാവരും സഹകരിക്കുക. മറ്റൊന്നുമല്ല, എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കും. പക്ഷേ ഒരു 10 പേരിലോക്കൂടും കൂടി ഞാൻ അറിഞ്ഞ വാർത്ത 10 പേര്, 100 പേര്, 1000 പേരിലൊക്കെ അറിയിക്കാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വലിയ പുണ്യപ്രവൃത്തിയായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിൽ കോൺടാക്ട് ചെയ്യുക, അദ്ദേഹത്തിനോടോ നേരിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ കോർഡിനേറ്റേഴ്സിനോടോ കോൺടാക്ട് ചെയ്യുക. അവർക്ക് വേണ്ടിയിട്ടുള്ള പൈസ ഗൂഗിൾ പേയോ GPayയോ ഒക്കെ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ തന്നെ കഴിക്കാട്ടോ, നിങ്ങൾ കൊടുത്തില്ല എന്ന് മറ്റൊന്നുമല്ല, നമ്മളാലാവുന്ന ഒരു സഹായം ചെയ്യണമേ എന്ന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം വാങ്ങി നൽകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ, നമ്മളൊരാൾക്കൊരു 100 രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് തന്നെ 100 രൂപ കൊടുത്ത പൈസ കൊടുക്കുന്നതിനേക്കാളും ബെസ്റ്റ് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും നല്ലൊരു പുണ്യപ്രവൃത്തി. അപ്പോൾ ആ ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൂപ്രണ്ടൻ്റായിട്ടുള്ള ഒരു ഡോക്ടറും അവരെ സഹായിക്കാനായിട്ട് ഒരു പറ്റം ആളുകളും കോതമംഗലത്തുണ്ട്. അപ്പോൾ ആ കോതമംഗലത്ത് നിന്നും ഈ ഒരു വാർത്ത പുറത്തേക്ക് നമുക്ക് വിടണം. കേരളത്തിൽ കോതമംഗലത്ത് മാത്രം ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഒതുങ്ങിക്കൂടാ. എല്ലാ സ്ഥലത്തും, കേരളത്തിൽ ആശുപത്രി പോയിരിക്കുന്ന ഒരാൾ വിശന്നിരിക്കരുത്. മീൻസ് നമ്മളിപ്പോൾ എന്തെങ്കിലും സാമ് പറയുന്ന പോലെ തന്നെ വീഡിയോയിൽ പറയുന്ന പോലെ എന്തെങ്കിലും ആവത് ഉള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നൊന്നും ഡിപ്പെൻഡ് ചെയ്യില്ല. കാശുള്ളവർ പ്രൈവറ്റ് ആശുപത്രി പോയിട്ടല്ലേ ട്രീറ്റ്മെൻറ്റ് എടുക്കുള്ളൂ. അപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ വരുന്നത് അതിൻ്റെ യൂസേജ് ശരിക്കും അനുഭവിക്കാൻ അല്ലെങ്കിൽ അർഹതപ്പെട്ടവർ തന്നെയാണ് ഗവൺമെൻറ് ആശുപത്രിയിൽ വരുന്നത്. അപ്പോൾ അവർക്ക് നമുക്ക് ഒന്ന് രണ്ട് നേരത്തേക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഒരു നേരം എന്നുള്ളത് മിനിമമാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നൽകാം, അതിൽ ഒരു റെസ്ട്രിക്ഷനും ഇല്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരു നേരത്തെങ്കിലും കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ it's A good thing, നല്ലൊരു കാര്യമായിരിക്കും. എന്തായാലും നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. സഹായിക്കുക, സഹകരിക്കുക, നമ്മുടെ ഒരു നാടിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.